Hello friends, Roopa vvk എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് എൻ്റെ പച്ചക്കറിക്ക് ഞാൻ രാസവളം അങ്ങനെ ഉപയോഗിക്കാറില്ല, ഞാൻ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള അടുക്കളയിലെ വേസ്റ്റും കഞ്ഞിവെള്ളം എന്നിവയാണ് ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത്. പിന്നെ ചാണകപ്പൊടി, ചാരം എന്നിവയും യൂസ് ചെയ്യാറുണ്ട്. ഇതിപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഈ കഞ്ഞിവെള്ളമാണ്. ഇത് 3-4 ദിവസത്തെ കഞ്ഞിവെള്ളം, അല്ലെങ്കിൽ 3 ദിവസത്തെ കഞ്ഞിവെള്ളമാണ്. അത് ഞാൻ ശേഖരിച്ച് വെച്ചിരുന്നതാണ്. ഇത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഇത് അടുക്കളയിലെ വേസ്റ്റാണ്. ഇത് 3 ദിവസം 2 ദിവസം കൂടുമ്പോഴാണ് ഞാൻ ബയോബിനകത്ത് ഇടാറുള്ളത്. ഇത് ഇനോക്കുലമാണ്. അത് നമുക്ക് ഈ വേസ്റ്റ് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് ഇടേണ്ടത് എന്ന് കാണിച്ചു തരാം. ഇത് നമുക്ക് ഇവിടെ വെക്കാം. ഇത് ഇവർക്കുള്ളതാണ്, ഈ വെണ്ടകത്തിനൊക്കെ ഉള്ളതാണ്. ഇത് നമുക്ക് ഇടുന്ന വിധം ഒന്ന് കാണിച്ചു തരാം. ഇതിലെ കോഴി ഇറങ്ങും, അതുകൊണ്ട് കേട്ടോ. ഇത് മഴ പെയ്ത് നനയാതിരിക്കാൻ വേണ്ടി ഇത് ബയോബിനാണ്. ഇതാണ് ബയോബിൻ. ഇതെനിക്ക് പഞ്ചായത്തിൽ നിന്നും കിട്ടിയതാണ്. ഇത് ഇപ്പം നിറഞ്ഞ് ഈ ഒരു പരുവായിട്ടുണ്ട്. ഇപ്പം ഇത് നിറഞ്ഞത് കാരണം ഞാൻ പഴയൊരു വാട്ടർ ടാങ്ക് എടുത്ത് ഒരല്പം പൊട്ടലുള്ളത് കൊണ്ടാണ് അത് വെച്ചിരുന്നത്, മഴവെള്ളം വീഴാതിരിക്കാൻ വേണ്ടി. ഇതിനകത്തോട്ട് ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഇതിലേക്ക് ഞാൻ ഈ വേസ്റ്റ് ഇട്ട് കൊടുത്തു. വേസ്റ്റ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഇനോക്കുലം വാങ്ങാൻ കിട്ടുന്നതാണ്. ഇത് ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനെ ഇത് ഇവിടെ അടച്ച് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഇത് വെച്ച് കൊടുക്കണം. ഇത് ഇത്രയേ ഉള്ളൂ. ഇനി കഞ്ഞിവെള്ളം എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് നമുക്ക് കാണാം. ഇനി നമുക്ക് കഞ്ഞിവെള്ളം എങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഇത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ചു കൊടുത്തു. ഇത് നമുക്ക് ഓരോ കപ്പ് വീതം നമുക്ക് വഴുതനങ്ങയ്ക്കാണിത് ബെസ്റ്റ്. കാരണം വെള്ളീച്ച മാറാൻ വേണ്ടി സഹായിക്കും. വഴുതനങ്ങയ്ക്കും മുളകിനും നല്ല ഇതാണ്. ഇപ്പം കുറച്ച് ചുവട് മുളകിന്റെ നിൽപ്പുണ്ട്, അതിന് ഒഴിച്ചു കൊടുക്കാം. തലേന്നത്തെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച്, ഇതിപ്പം 3 ദിവസത്തെ കഞ്ഞിവെള്ളം ഞാൻ ശേഖരിച്ച് വെച്ചിരുന്ന. വെള്ളീച്ച ഇടയിലില്ല, ഞാൻ കാണിച്ചു തരാം, വെള്ളീച്ച കാണിച്ചു തരാം. ഇതിന്റെ ഈ തണ്ടയിലൊക്കെയുള്ള ഇതാണ് വെള്ളീച്ച. തണ്ട് കണ്ടോ, ഈ ഇലയ്ക്കകത്തിരിക്കുന്ന ഇതാണ് വെള്ളീച്ച. ഇതിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് സഹായിക്കും. ഈ വഴുതന ഇതിൽ നിന്നും ഈ കുറച്ച് ചുവടിൽ നിന്നും ഞാൻ വിളവെടുത്തതാണ്. അവിടെ മുറത്തിൽ ഞാൻ ഹാർവെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാർവെസ്റ്റ് ചെയ്ത സമയത്ത് എനിക്ക് നിങ്ങളെ കാണിക്കാനായിട്ട് പറ്റിയില്ല. ഇത് ഇത്രയും ഇന്ന് ഞാൻ അത്രയും ചുവട് വഴുതനയിൽ നിന്നും വിളവെടുത്തതാണ്. ഇനി നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിന്റെ ചുവട്ടിലോട്ട് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഓരോ കപ്പ് വീതം എല്ലാത്തിനും. വേണമെങ്കിൽ വെള്ളീച്ച ഒരുപാടുള്ള ഉണ്ടല്ലോ, അതിന് കുറച്ച് ഇലയിൽ ഇങ്ങനെ തളിച്ചു കൊടുത്താലും മാറും. ഇങ്ങനെ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിലൂടെ നമുക്ക് വെള്ളീച്ചയെ നല്ല രീതിയിൽ തന്നെ പ്രതിരോധിക്കാൻ പറ്റും. ഇനിയും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.